നെയ്യൊക്കെ ഒഴിച്ച് എല്ലാം മിക്സ് ചെയ്ത് വെച്ചേക്കണ സാധനമാണ്.
മിക്സ് സാധനമാണ്.
ഇതിൽ അത്യാവശ്യം കാഷ്യൂ ആഡ് ചെയ്തിട്ടുണ്ടാവും.
എന്താ ടേസ്റ്റ്! നമ്മൾ പാലക്കാടാണ്. ദേ ചേച്ചി, ഷീജ വീടല്ലേ? ഷീജ എന്തേ അവിടെ ഉണ്ടാ? ആ ഷീജനെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഈ പാലക്കാടുണ്ടല്ലോ, ഭയങ്കര ചൂടാണ്. അതിനിടയ്ക്ക് ഈ നട്ടുച്ചയ്ക്ക് ചൂട് വെയിലായതിന്റെ വല്ല കാര്യമുണ്ടോ? ഇതെന്താ പരിപാടി? എന്താണത്?
ഇതാണ് പരിപാടി. ഇതെന്തോ സാധനം എന്നറിയില്ലേ?
ഓ, ഇത് നല്ല അടിപൊളി ക്യാഷ് ഉണ്ട്.
ആ,
നോക്കിയേ, നല്ല അടിപൊളി ക്യാഷ് ഉണ്ട്. ഈ ക്യാഷ് എന്ത് ചെയ്തോണ്ടിരിക്കടോ?
ഞാനിത് ചുടാൻ പോവാ.
ചുടാൻ പോണോ?
ആ, അതായത് പണ്ടത്തെ ഒരു റെസിപ്പിയാണിത്.
ഇതാ സംഭവം എന്താണത്?
ആ, അത് കാണിക്കാനാണ് പോണത്. പണ്ട് സംഭവം ഇതിൻ്റെ പേര് ഒരു സ്വീറ്റ്സ് ആണ്.
ആ, എന്താണ്?
അതിൻ്റെ പേര് പറഞ്ഞാൽ ചിരിക്കരുത്, അണ്ടിപ്പുട്ടെന്ന് പറയും.
അണ്ടിപ്പുട്ട. അതുണ്ടാക്കാൻ വേണ?
അതുണ്ടാക്കാൻ പോവാ.
അതിനെ ഉണ്ടാക്കണ ആദ്യം ഇത് ചുടണ.
ആ ആ ഇത് ചുടണം.
ഓ
പണ്ട് കാലത്ത് ചെയ്ത രീതിയാണ് ഞാൻ കാണിക്കാൻ പോണത്.
ഓക്കെ ഓക്കെ, ഇതിന്റെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് നമുക്കിനി തീയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്
അത് കിടപ്പുള്ള അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടല്ലേ?
അത് ഞാനൊരെണ്ണം രണ്ടെണ്ണം ഇട്ട് നോക്കിയതാ. തീ ഇടുമ്പോഴേ ആയോ ചൂടായോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ. ഓ, ഇതിൻ്റെ അകത്ത് ചുട്ടെടുക്കും അല്ലേ?
ചുട്ടെടുക്കും.
ചുട്ടെടുത്ത് ഉണ്ടാക്കുന്ന സാധനം അണ്ടിപ്പുട്ട്. കാഷ്യൂനൊക്കെ നല്ല മണമൊക്കെ വന്നു തുടങ്ങി, കറുത്ത് തുടങ്ങി അല്ലേ സംഭവം?
ആ, ഇത് തോട് ഇതായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊട്ടിക്കാം.
തോടായില്ലേ? നമുക്ക് എടുക്കാം.
ആ, എടുക്കാനായി. എന്നിട്ട് തണുത്തിട്ട് പൊട്ടിക്കാം.
തണുത്തിട്ടാണ് പൊട്ടിക്കുന്നത് അല്ലേ? ഓക്കെ.
പൊട്ടിക്കാം.
ഇതിപ്പോ എത്ര നാളായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്? ഈ നട്ട്പുട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഞാൻ നട്ട്പുട്ടിപ്പോൾ ഒരു വർഷമായി ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒരു വർഷമായി.
എനിക്ക് ഇതിന് ആവശ്യക്കാർ ഭയങ്കരമാണോ?
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണിത് അറിഞ്ഞു വരുന്നത്.
ആ,
ഇപ്പോൾ അത്യാവശ്യം എനിക്ക് ആൾക്കാർ അറിഞ്ഞിട്ട് വരുന്നുണ്ട്.
നല്ല ഓർഡർ ഉണ്ട്.
അത്യാവശ്യം ഓർഡറുണ്ട്.
ഇതെനിക്ക് വന്നത് ഇപ്പം ശ്രീജ മാത്രമേ ചെയ്യുന്നുള്ളൂ ഇതിപ്പോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
വേറെ ആരും ഇത് ചെയ്യുന്നില്ലേ?
ഈ സാധനം ഇപ്പം നമുക്ക് ഷോപ്പിലൊക്കെ പോയാൽ വാങ്ങാൻ കിട്ടും.
ആ
പക്ഷെ അതിൽ കാഷ്യൂ അല്ല കൂടുതൽ ആഡ് ചെയ്യണത്. നമ്മുടെ ഇതില്ലേ നിലക്കട കപ്പലണ്ടിക്ക് പറയില്ല, അതാണ് ഏറ്റവും കൂടുതൽ.
ആ
പിന്നെ ടേസ്റ്റും വ്യത്യാസമാണ്.
ഉണ്ട്.
ആ
അപ്പോൾ ദേ നമ്മുടെ ക്യാഷ് നമ്മൾ തല്ലിയെടുത്ത് ക്യാഷ് ദേ പൊടിച്ചു കൊണ്ടുവരുന്നുണ്ട് അല്ലേ? നമ്മൾ ഈ പരുവത്തിൽ പൊടിച്ചെടുക്കണം അല്ലേ?
ആ ഇതിൽ മിക്സ് ചെയ്യാനുള്ളത് ഈ പരുവത്തിൽ പൊടിച്ചെടുക്കും.
ഇതെല്ലാം ഇതിന് ഉപയോഗിക്കേണ്ട സാധനങ്ങളാണ്.
ആ, ഇതിൽ ഉപയോഗിക്കേണ്ട സാധനങ്ങളാണ്.
ഇതെല്ലാം
ഇത് മട്ടയരി കഴുകി വെയിലത്ത് വെക്കാതെ ഉണക്കും. ആ, മട്ടയരി കഴുകിയിട്ട് വെയിലത്ത് വെക്കാതെ ഉണക്കിയിട്ട് വറുക്കും.
മട്ടേരിയാണ് ഇതല്ലേ? വറുക്കും.
ഒന്നും ചേർക്കാതെ ഡ്രൈ ഫ്രൈ ചെയ്യും.
ഓ, അതാണ് ഈ സാധനം മട്ടേരി.
അതാണിത്.
ഓക്കെ.
ഇത് കോക്കനട്ട്,
തേങ്ങ അതും വറുത്താണ്, വറുത്താണ്.
അതും വറുത്തതാണ്. അതായത് ഒരു ഇത് തേങ്ങ വറുക്കുമ്പോൾ മാത്രം നമ്മൾ കുറച്ച് നെയ്യ് ആഡ് ചെയ്യും.
നെയ്യാടിയും. ഓക്കെ. ഇത് നമ്മൾ
ഇതെല്ലാം ഇതും കണ്ടോ, ഇതൊരു പ്രത്യേക പ്രോസസ്സിലാണ് ഞാൻ വറുത്തെടുക്കുന്നത്. ഈ ഒരു ലെവലിൽ കിട്ടണം, കരിഞ്ഞാട്ടം പോവരുത്.
വറുത്തെടുക്കുന്നത്
ആ ഒരു ചുട്ട ആ ഒരു മണം കിട്ടണം.
അല്ല, ആ ലെവലിൽ കേട്ടോ. ഇത് നമ്മൾ ഇത് പൊടിച്ചാണിത് അല്ലേ?
ആ, പൊടിച്ചത് പൊടിച്ചെടുക്കുന്നത്.
ഈ പരുവത്തിലാണ് പൊടിച്ചെടുക്കുന്നത്.
ആ, പൊടിച്ച്
ഇത് പരുവത്തിൽ ഈ ഇതുപോലത്തെ നട്ട്സ് ഈ പരുവത്തിലാണ് നമ്മൾ ഈ പറയുന്ന അണ്ടിപ്പുട്ടിൻ്റെ അകത്ത് ചേർക്കുന്നത്.
ഇതിൽ മിക്സ് ചെയ്യാം.
യെസ്,
ഇത് നമ്മൾ പണ്ട് ട്രഡീഷണലായിട്ട് ചെയ്തിരുന്നതാണ് ഞാൻ കാണിക്കാൻ പോണത്.
ഓക്കെ,
ഓക്കെ, ഇത് എൻ്റെ പ്രോസസ്സിൽ വരുന്ന എക്സ്ട്രാ ഫിറ്റിംഗ് ആണ് ഇത് വരുന്നത്.
ഈ കാണുന്നത്. ഓക്കെ, നമ്മളപ്പം ഈ ആദ്യം ഇതിനകത്ത് എന്താ ചേർക്കുന്നത്?
ഓക്കെ, ചെയ്യാൻ പോകുന്നത് ഇത് നമ്മൾ ഞാൻ ഇപ്പോൾ ഒരു കുറച്ചൊരളവിനുള്ളത് മാത്രം ചെയ്ത് കാണിക്കാം.
ഓക്കെ, അതെ, ഓക്കെ. അപ്പോൾ നമ്മുടെ വറുത്ത മട്ടേരി
അതായത് പണ്ട് വല്യന്മാരുണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആഡ് ചെയ്തിരുന്നത് അരിയാണ്, തേങ്ങ ഇടാം.
ഈ അരിയാണ്. ഓക്കെ, തേങ്ങ
അതായത് വറുത്ത തേങ്ങ.
തേങ്ങ ഇട്ടു. ഓ, ഇത്രയും തേങ്ങ, ഓ ഇത്രയും സാധനം യൂസ് ചെയ്യുന്നല്ലേ, ടേസ്റ്റ് കൂടും.
അല്ല, എത്ര ഇടുന്നോ അത്രയും നന്നായിട്ടുണ്ടാവും.
ഓക്കെ, അത് ഉപയോഗിച്ചു. നമ്മൾ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ എടുത്ത
ആ, ഇത് ഇട്ടത് ഇതും കൂടി ഇട്ടിട്ട് ഇനി ഇതൊന്ന് മിക്സിയിലൊന്ന് ഒന്നൊന്നടിക്കും. ഇത് അതായത് പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം ഉരലിട്ടിട്ടിട്ട് കുത്തുകയാണ് ചെയ്യുക.
ഒന്നടിക്കും ചെയ്യുന്നത്.
അതായത് ഈ നമ്മൾ ചുട്ട കായക്കാശു ഇല്ലേ, അത് നന്നായിട്ട് ഉരുളിലിട്ട് കുത്തി മിക്സ് ചെയ്തിട്ടാണ് പണ്ട് വെല്ലം എന്ത് ചെയ്യും, അങ്ങനെ ഇടിച്ച് ഇതിനകത്താക്കിയിട്ടാണ് ബോൾ പിടിച്ചിരുന്നത്.
ആ, നമ്മളെടുക്കുന്ന
ഇപ്പം നമ്മൾ കിട്ടുന്ന ബെല്ലത്തിൻ്റെ എന്തോരം ഉണ്ടെന്ന് അറിയില്ലല്ലോ, കച്ചറയൊക്കെ ഇല്ലായിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഉരുക്കി അരിച്ചെടുത്തതിന് ശേഷമാണ് ഇതിൽ യൂസ് ചെയ്യുക.
ആ
ഇത് വേണമെങ്കിൽ കൊണ്ടുപോയിട്ട് ഞാനൊന്ന് മിക്സിയിൽ ഒന്നിട്ട് വന്നാൽ ഒന്ന് പൊടിഞ്ഞ് കിട്ടുള്ളൂ.
ഒന്ന് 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 ഇതാ പൊളിച്ചു കിട്ടും. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഒരടി അടിച്ചിട്ടുണ്ട് അല്ലേ?
ഓക്കെ,
ഓക്കെ, ഇതാണ് ഇതുപോലെ ഫുള്ള് ക്രഷ് എടുത്തിട്ടുണ്ട്.
ഒന്ന് ക്രഷ് ചെയ്യും.
ഈ സാധനം ഇനി അടുത്ത പ്രോസസ്സിങ്ങിലോട്ട് പോയി അല്ലേ നമ്മൾ? ഓക്കെ, ഇനി അടുത്ത പ്രോസസ്സിങ് എന്താണ്?
അതെ, ഇനി ഇതിട്ടിട്ട് നമ്മൾ പാകത്തിന് വെല്ലം ഒഴിച്ചിട്ട് ബോൾ പിടിക്കും. ഇതാണ് പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ,
പണ്ട് ചെയ്യുമ്പോൾ അധികവും വെല്ലം നേരിട്ട് പൊടിച്ചായിരുന്നു ഇട്ടിരുന്നത്. ഉരുളിയിൽ കുത്തിയിട്ട് ഇതിലിട്ടിട്ട് ബോൾ പിടിക്കും. ഇപ്പം നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്യാണ്ട് ഇങ്ങനെ ഒന്ന് എടുത്തേക്കുവാണ്.
മിക്സിയിലെടുത്ത് ഇതെന്നാണ്?
ഇത് നമ്മുടെ ശർക്കരയില്ലേ, പാനി കണ്ട, അതാണ്.
ആ, ശർക്കര പാനിയാണല്ലേ? ഓക്കെ, നമ്മൾ ഇത് ആക്ച്വലി ഇതിന്റെ കറക്റ്റ് കുഴ വരുന്നത് ഈ ശർക്കര പാനി തന്നെയാണല്ലേ?
ആ, ശർക്കര പാനിയിൽ അല്ല, മറ്റേതിലും വരും. മറ്റേതിൽ വരുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ പറഞ്ഞാൽ അത് നമുക്ക് അപ്പപ്പം തിന്നാൻ പറ്റുന്ന സാധനമാണ്.
ഓക്കെ, ആ
ഇതെനിക്കിപ്പോൾ ഒരാൾക്ക് സെയിൽ ചെയ്യാൻ അയച്ചു കൊടുത്താൽ ഈ സാധനം ഞാൻ നാളേക്ക് ചെല്ലുമ്പോൾ ഇത് നല്ല അരിയുണ്ട പോലെ ബലം വരും.
ഓ, അത് വേണം ശർക്കര പാനി ഉപയോഗിക്കുന്നത്.
അല്ല, ഈ ഒരു പ്രോസസ്സിലാണെങ്കിലും ശർക്കരപ്പാനി ഇങ്ങനെ ഒഴിച്ചിട്ടല്ല ഞാൻ ഈ ഉണ്ടാക്കണത്.
ആ
ഇത് കണ്ടോ, ഇത് ഞാൻ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ച സാധനമാണ്. ഈ സാധനം ഒന്ന് രഞ്ജിത്തേട്ടൻ തൊട്ട്, ഇതൊന്ന് തൊട്ട് നോക്കിയാൽ കൈകൊണ്ട്
ഓ, ഇത് കണ്ട ഗ്ലൗസ് ഇല്ല എൻ്റെ, കുറച്ചെടുത്ത് ലേശം എടുത്ത് തന്നെ. യെസ്,
ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ടാവും.
ആ കണ്ട ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഇതിന് എത്ര ദിവസം ഇരുന്നാലും ഈ സോഫ്റ്റ്നെസ് ഉണ്ടാവും. അപ്പം ഞാൻ ഇന്ന് എനിക്കിവിടെ ഒരാളിത് ചോദിച്ചാൽ ഒരാൾക്ക് എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. പക്ഷെ ഇത് നാളേക്ക് ഒരു 2 ദിവസം കഴിഞ്ഞ് 6 ദിവസം വരെയാണ് ഡേയ്സ് കൊടുക്കുക.
ആ
6 അല്ല, കുറേ ദിവസം ഇരിക്കും നമ്മൾ വീട്ടിലുണ്ടാക്കണത്. അപ്പം ഇത് ഞാൻ നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് ട്രഡീഷണൽ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, വല്യമ്മമാർ വൈകുന്നേരം ഒരു ചായക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയാണ് ഇത്.
ഈ നമ്മൾ ചെയ്യണത്
എന്നിട്ട് ഇതേ അവരെന്താ ചെയ്യുക, കയ്യിൽ നെയ്യ് തേക്കുന്നവർക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യ് തേച്ചിട്ട് ഈ സാധനം ഇങ്ങനെ ബോൾ പിടിച്ച് ഇത് രണ്ടും കഴിച്ച് നോക്കിയിട്ട് രണ്ടിത്തേട്ടൻ രണ്ടിൻ്റെയും വ്യത്യാസം ഒന്ന് പറഞ്ഞാൽ മതി. ഇത് ഇത്തിരി നേരം കൂടി ഇരിക്കണം, അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഈ അരി കുതിർന്നൊരു ഇത്തിരി കൂടി ബലം വരും. പക്ഷെ നമ്മൾ അയച്ചു കൊടുക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ കൺസിസ്റ്റൻസിയിൽ തന്നെ അവർക്ക് കിട്ടണം. പക്ഷെ ഇത് അയച്ചാൽ അങ്ങനെ കിട്ടില്ല.
കിട്ടില്ല
അപ്പം ഇത് എൻ്റെ ഒരു ദിവസം രാത്രി മൊത്തം 3 പ്രോസസ്സ്, അതായത് 3 ടൈമിലായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ഈ കണ്ടീഷൻ വരുത്തണത്.
ഈ കണ്ടീഷൻ എത്തുന്നത്. നോക്കി, ഇതണ്ട, ഇതാണ് ഇത്. ഇനി എന്താ ചെയ്യാൻ പോണ ഇത്?
ഇനി ഇത് ബോൾ പിടിച്ചതിന് ശേഷം ഇതിലിട്ട നട്ട്സ് കൂടാണ്ട് ഈ നട്ട്സ് ഉണ്ടല്ലോ, ഇങ്ങനെ ക്രഷ് ചെയ്തത്, ഇത് ഇതിനകത്തോട്ട് ഇടും.
ഓ, കുറച്ച് വലിയ നട്ട്സ് അല്ലേ? ഇതിൻ്റെ അകത്തിടും.
ഇതിലിട്ടിട്ട് ഞാൻ ഇതിൽ നിന്ന് ഒരു ബോളിനുള്ള സാധനം, ഇതിൽ നെയ്യും ഉണ്ടാവും, ഇതിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ആ,
നെയ്യൊക്കെ ഒഴിച്ച് എല്ലാം മിക്സ് ചെയ്ത് വെച്ചേക്കണ സാധനമാണ്.
മിക്സ് സാധനമാണ്.
ഇതിങ്ങനെ ബോൾ പിടിച്ചിട്ട് ഇതിനകത്തോട്ട് ഇടും.
ഓ,
രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം, അതായത് അത് തിന്നിട്ട് രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം തിന്ന് നോക്കുന്നവർക്കത് മനസ്സിലാവും. ഇതിൽ അത്യാവശ്യം കാഷ്യൂ ആഡ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് കയ്യിൽ കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്യും.
എന്നിട്ട് അതിൽ ഉരുട്ടിയെടുക്കും.
എന്നിട്ടതിൽ ഉരുട്ടിയെടുക്കും.
ഇതാണ് നമ്മുടെ അണ്ടിപ്പുട്ട്.
ഇതാണ് അണ്ടിപ്പുട്ട്.
അല്ലെങ്കിൽ
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു 7 ദിവസത്തോളം പരീക്ഷിച്ച് പരീക്ഷിച്ച്, അതായത് ഈ ഒരു ഇത് നാളെ രഞ്ജിത്തേട്ടന് കിട്ടിയാലും ഇതേ ഇത് തന്നെയായിരിക്കും.
ഇത് തന്നെ ആയിരിക്കും.
പക്ഷെ ഇത് നാളെ കിട്ടിയാൽ ഇപ്പൊ തന്നെ ഇത് ബലമാവാൻ തുടങ്ങി.
അല്ല, ആ ഓക്കെ, ആ
അത് കുറച്ച് ഒരു 1 അവർ ഇരിക്കുമ്പോൾ തന്നെ അത് അരിയുണ്ടയുടെ ആ പൊട്ടിക്കണ ആ ഒരു ബലം അതിന് വരും. പക്ഷെ ഇത് ഇനി നാളെ പൊട്ടിച്ചാലും ഇതിൽ തന്നെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റും.
പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ അണ്ടിപ്പുട്ട്.
അണ്ടിപ്പുട്ട് അണ്ടിപ്പുട്ട്
ഇതിൻ്റെ ആണ് ഏറ്റവും കൂടുതൽ ഇന്നിപ്പോൾ ഈ ട്രഡീഷണൽ ആയിട്ട് ഈ അണ്ടിപ്പുട്ട് ഉണ്ടാക്കുന്നത് ഷീജ മാത്രമേ ഉള്ളൂ. ദേ ഷീജയുടെ പാക്ക് വരുന്നുണ്ട്. ദേ ഈ അണ്ടിപ്പുട്ടുണ്ടാ, ഈ സാധനമാണ് ദേ പാക്ഡ് ആയിട്ട് ഇതിങ്ങനെ നട്ട് പുട്ടെന്ന് പറഞ്ഞുകൊണ്ട് ബ്രാൻഡായിട്ട് ഷീജ ഇറക്കുന്നത്. ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. കാരണം നമുക്കറിയാം ഏകദേശം 7 ദിവസത്തെ ഒരു പ്രോസസ്സിങ്, കണ്ടിന്യൂസ് ഉള്ള പ്രോസസ്സിങ്ങിലൂടെ മാത്രമേ ഉള്ളൂ ഈ സാധനം ഈ ലെവലിൽ എത്തുള്ളൂ.
കണ്ട്.
ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ കണ്ടു, ഇതിന്റെ കൂട്ടത്തിൽ ഇതിന്റെ മുകളിൽ കാഷ്യൂ ഇരിക്കണ്ട, അതേപോലെ കാഷ്യൂ പൊടിച്ചിട്ട് അതിലോട്ട് ഇങ്ങനെ ഉരുട്ടി അടിക്കുക. ഇതാണ് ഈ പ്രോസസ്സ് ചെയ്ത് ദേ ഇങ്ങനെ ചെറിയ പാക്കും വലിയ പാക്കുമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നത്. ഇത് നിങ്ങൾക്ക് രുചിച്ച് നോക്കാൻ ആഗ്രഹമുണ്ടാകും തീർച്ചയായിട്ടും. ഈ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകും ഇത് കിട്ടിയാൽ കൊള്ളാം എന്നുള്ളത്. ഇത് കിട്ടണമെങ്കിൽ ഒന്നേ ഉള്ളൂ, താഴത്ത് കാണുന്ന നമ്പർ ഷീജ നമ്പറാണ്. ഈ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് കിട്ടും. നിങ്ങൾക്ക് പഴയ ഒരു കാലഘട്ടത്തേക്ക് തിരിച്ചു പോകാനും ആ രുചി ആസ്വദിക്കാനും കിട്ടുന്ന ഒരവസരമാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ എപ്പിസോഡ് നിങ്ങളിലേക്ക് എത്തുന്നത്. നമ്മൾ ഇങ്ങനെയുള്ള വീട്ടമ്മമാർ ചെയ്യുന്ന ഇതുപോലുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുക. കാരണം എന്ന് വെച്ചാൽ അവരത് ചെയ്യാനെടുക്കുന്ന എഫേർട്ട്, അതിനോടൊപ്പം തന്നെ അവർ ആ പ്രൊഡക്റ്റിനോട് കാണിക്കുന്ന ആത്മാർത്ഥത, ഇതൊന്നും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീടുകൾ തേടി നമ്മൾ പാലക്കാട് വരെയും ചേർത്തലെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഈ നട്ട്പുട്ടിൻ്റെ ആ കേട്ട് കേൾവി കൊണ്ടാണ്, അതായത് ഇത്ര സാധനം ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ വാങ്ങിക്കുക, കഴിക്കുക, അഭിപ്രായം വീഡിയോ താഴത്ത് രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.